ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴികൾക്ക് എങ്ങനെ അസോള കൊടുത്തുകൊണ്ട് തീറ്റ ചിലവ് കുറക്കാന്നുള്ളത് അതിനെക്കുറിച്ച് എനിക്കറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അസോള ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനതിൻ്റെ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ അസോള. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിലുണ്ടായിരുന്നത് മൊത്തം അങ്ങോട്ട് കോരിയെടുത്തതാണ് കേട്ടോ. ഇനി പുതിയ വിത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാലം നമ്മൾ കുറച്ചൊക്കെ കഴിയുമ്പോൾ നമ്മളത് മൊത്തം അതിൻ്റെ മണ്ണും വെള്ളവും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയതാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ അസോള ഞാൻ അവിടുന്ന് എടുത്തതാണ്. ഞാൻ അസോള ഉണ്ടാക്കണത് എവിടെയെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ നീളത്തിലാണ് സ്ഥലം എന്ന്, അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു ഭാഗത്ത് സൈഡ് സ്ഥലം. അപ്പോൾ അധികം വെയിലും പാടില്ല, എന്നാൽ അധികം മഴയും പാടില്ല, അങ്ങനത്തെ ഒരു സ്ഥലത്ത് വേണം കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഈ ടാങ്ക് എന്താണെന്നറിയോ, ഇത് ഞങ്ങളുടെ പഴയ പെരയുടെ വാട്ടർ ടാങ്കിയാണ് കേട്ടോ. ഇത് ഞാൻ മുറിച്ചിട്ട് ഞങ്ങളാദ്യം താറാവിനെ വളർത്തിയപ്പോൾ താറാവിനെ കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുറിച്ചതായിരുന്നേ. നല്ല ടാങ്കിയായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പുതിയ ടാങ്കി വെച്ചപ്പോൾ പഴയ ടാങ്കി ഞാനന്ന് താറാവുണ്ടായിരുന്ന സമയത്ത് താറാവിനെ കുളിക്കാനും കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ ഇവിടെയാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെയാണെങ്കിൽ നല്ല ഈ ഭാഗത്തൊക്കെ നല്ല വെയിലുണ്ട്. അപ്പം എന്നാൽ നല്ല വെയിലും തട്ടും, എന്നാൽ അത്യാവശ്യത്തിനുള്ള വെയിലുള്ളതാനും. അതാണ് കേട്ടോ ഞാനിവിടെ വെച്ചത്. നമ്മളിങ്ങനെ അങ്ങോട്ട് വന്നാൽ ഇവിടെ അങ്ങോട്ട് മറച്ചിട്ടാണ് കേട്ടോ നമ്മളെ കോഴിക്കൂട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരേ. അപ്പോൾ ഇവിടെയൊക്കെ വല വെച്ച് മറച്ച കാരണം കൊണ്ട് അങ്ങനെ കോഴികളെ ഞാൻ അവിടെയാണ് അഴിച്ച് വിട്ടിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നിങ്ങൾക്കൊരു പിടി കിട്ടിയില്ലേ എത്രത്തോളം ഉണ്ട് കോഴിക്കൂട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ അസോള. അപ്പോൾ ഞാൻ അതിന്ന് കുറച്ചെടുത്തിട്ട് കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ചെയ്യാറെന്താ വെച്ചാൽ എനിക്ക് തോനെയൊന്നും അസോള ഇല്ല, എന്നാൽ ടാങ്കിലൊരു ടാങ്കി അസോള ഉണ്ടാവും. പുല്ലൊന്നും ഇല്ലാത്ത സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഞാൻ അസോള കൊടുക്കും കേട്ടോ. പുല്ല് കൊടുക്കണ സമയത്ത് ഞാൻ അസോള കൊടുക്കലില്ല. പുല്ലരിയാൻ എനിക്ക് പോകാൻ പറ്റാത്ത സമയങ്ങൾ, അതേപോലെയൊക്കെ ബുദ്ധിമുട്ടുന്ന സമയങ്ങളിൽ ഞാൻ കുറച്ച് അസോള എടുത്തിട്ട് അവർക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ദിവസമായിട്ട് ഞാൻ പുല്ലാണെങ്കിൽ പുല്ല്, അസോളയാണെങ്കിൽ അസോള അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യാറ്. ഇത് നല്ല പ്രോട്ടീൻ കണ്ടൻറ്റാണ് കേട്ടോ അസോളയിലുള്ളത്, നല്ല പ്രോട്ടീനാണ്. അപ്പോൾ ഈ നമുക്ക് കോഴികളുടെ ഗ്രോത്തിനും അതേപോലെ മുട്ട ഉൽപ്പാദനത്തിനൊക്കെ ഈ അസോള കൊടുത്താൽ നല്ലതാണ് കേട്ടോ. പിന്നെ എനിക്ക് കൂടുതലൊന്നും അറിയില്ലെങ്കിലും എനിക്ക് വലിയ ഇതിനെ പറ്റിയിട്ട് വലിയ വിവരമൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അസോളിനെ പറ്റി ക്ലാസ്സൊക്കെ പറഞ്ഞു തരുന്ന സമയത്ത് ഞങ്ങൾക്ക് സാറന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പിന്നെ വളം കൂടിയാണ് കേട്ടോ ഈ അസോള. അപ്പോൾ നമ്മളുടെ ഈ കോഴികൾ നന്നായിട്ട് ആദ്യമൊന്നും ഞാൻ കൊടുക്കുന്ന സമയത്ത് അധികം തിന്നിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അത്യാവശ്യത്തിന് നല്ല തിന്നും. പിന്നെ ഈ അസോള വിത്ത് എനിക്ക് കിട്ടിയത് എവിടെ നിന്നാണെന്നറിയോ? എൻ്റെ ഫ്രണ്ട് ഉണ്ട് എടയൂർ. അപ്പോൾ അവളെ കയ്യിൽ നിന്ന് ഞാൻ കൊണ്ടുവരുന്നതാണ് കേട്ടോ അസോള. അങ്ങനെ ആദ്യമൊക്കെ കൊടുക്കുന്ന സമയത്തൊന്നും എനിക്ക് പിടിച്ചിരുന്നില്ല. ഇതാണ് കേട്ടോ അസോളയുടെ വിത്ത്. അസോളയുടെ വിത്ത് എന്ന് പറഞ്ഞാൽ അസോള തന്നെയാണ് അസോളയുടെ വിത്ത്.
ഇത് കണ്ട, ഇതിപ്പോൾ ഈ ഒന്ന് കണ്ട, അത് മതി നമുക്ക് കണ്ടമാനം അസോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഇത് നല്ല സ്പ്രെഡായി ഉണ്ടാവും കേട്ടോ. അതാണ് കേട്ടോ ഈ അസോള. ആദ്യമൊക്കെ ഞാനും എന്താണ് ഈ അസോള എന്നിങ്ങനെ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് സ്ഥലത്തൊക്കെ അന്വേഷിച്ച് നോക്കിയിട്ട് അവസാനം എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടുന്ന് കൊടുത്തിട്ടാണ് വളർത്തിയത്. ആദ്യമൊക്കെ ഞാൻ വളർത്തിയപ്പോൾ എനിക്കുണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്താണെന്നറിയില്ല, ആദ്യം ഫസ്റ്റ് വളർത്തിയപ്പോൾ എനിക്കുണ്ടായി. ഇതേപോലെ ഈ ടാങ്കിൽ തന്നെയാണ് വളർത്തുന്നത്. പിന്നെ ഞാൻ എല്ലാവരും ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഞാൻ പിന്നെ നമ്മൾ ഈ കോഴി വളർത്തുന്നിടത്ത് തന്നെ ടാങ്ക് വെച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവരിങ്ങനെ കൊത്തി തിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കതിൽ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച്, വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച് നോക്കുമ്പോൾ എനിക്കത് കരിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു ഓവർ വെയിലായ കാരണം കൊണ്ടാണ് കരിഞ്ഞത് എന്ന് തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് വാർപ്പിൻ്റെ മുകളിൽ വെച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ചാണകവും മണ്ണും ഒക്കെ നമ്മളകത്തു കൂടെ, പുറത്തല്ല കോണി, അകത്തല്ലേ കോണി. അപ്പോൾ നമുക്ക് ഈ അകത്തു കൂടെ കയറ്റി കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് പിന്നെ ഈ അകത്ത് വാർപ്പിൻ്റെ മുകളിൽ വെച്ചാൽ. അപ്പോൾ ഇതേപോലെ താഴത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും താഴത്തുനിന്ന് തന്നെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ ഞങ്ങൾക്ക് വെയിലില്ല കേട്ടോ. വീടിൻ്റെ ഈ സൈഡിൽ മാത്രമേ വെയിലുള്ളൂ. അപ്പുറത്തെ സൈഡിൽ ഞങ്ങൾക്ക് വെയിൽ കിട്ടൂല. അവിടെ നല്ല പിന്നെ മരങ്ങൾ, അപ്പുറത്തെ വീട്ടിലത്തെ മരങ്ങളും തെങ്ങും കവുങ്ങും അങ്ങനെയൊക്കെ ഉള്ളതായതുകൊണ്ട് ആ സൈഡൊക്കെ ഞങ്ങൾക്ക് വെയിലില്ല. അപ്പോൾ ഈ സൈഡിൽ മാത്രമേ വെയിലുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കേട്ടോ വെക്കാറ്. ഇനി അതിനൊരു നെറ്റുണ്ട്, നെറ്റോ വലയോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് മൂടണം കേട്ടോ. പിന്നെ മഴ പെയ്താൽ അതിലേക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം അതിലൊഴിച്ചിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ കുറച്ച് വെള്ളം അതിലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിനൊക്കെ പിന്നെ അതിൽ നിന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട്, നിറഞ്ഞ് കവിഞ്ഞാൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് അതിനൊക്കെ ഏറ്റവും പിന്നെ മുകളിൽ ഞാനിങ്ങനെ ഓട്ട കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കമ്പി ചൂടാക്കിയിട്ട് ഓരോ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവർഫ്ലോ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചില സമയത്തൊക്കെ നമ്മൾ ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തം പുറത്തേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഉണ്ടാവാറ്. അങ്ങനെ കുറേ ആകുമ്പോൾ പിന്നെ ഒന്ന് മാറ്റി കൊടുക്കണം. അതിലത്തെ മണ്ണും അതിലത്തെ വെള്ളം മൊത്തം മാറ്റിയിട്ട് പുതിയ മണ്ണും ഈ പിന്നെ ചാണകം കലക്കിയിട്ട്, പച്ച ചാണകം കലക്കിയിട്ട് അതിലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. കുറേ കുറേ എന്നും അതിൽ തന്നെ ഉണ്ടാക്കില്ല. പിന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഇനി എല്ലാവരും എങ്ങനെ ചെയ്യാമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തന്നത് അസോള ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. ചെറിയൊരു ടാങ്കാണെങ്കിലും ബക്കറ്റാണെങ്കിലും ചെറിയ എന്തെങ്കിലും തൊട്ടിപ്പാത്രം പോലത്തെ അതെന്താണെങ്കിലും അതിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ അസോള. പിന്നെ അത് നമുക്ക് വലിയ പണിയുള്ള കാര്യമല്ല. പിന്നെ ഈ അസോളൊക്കെ പച്ച ചാണകം കിട്ടിയില്ലെങ്കിൽ ഉണക്ക ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഈ രാജ്ഫോസ് മേടിക്കാൻ കിട്ടും ഈ വളക്കടയിൽ നിന്നൊക്കെ, വളം ഡിപ്പോന്നൊക്കെ. പക്ഷേ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടയിൽ പോയാൽ അവർ ചാക്കിനെ തരുള്ളൂ, അവർ അങ്ങക്ക് ലൂസ് കൊടുക്കില്ല. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഈ കൃഷിഭവൻ്റെ കീഴിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഓരോ കടകളുണ്ടാവുമല്ലോ, അതേപോലെ ചില്ലറ കൊടുക്കുന്ന വളം കൊടുക്കുന്ന കടകളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ലൂസ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചാണകവും അതേപോലെ ചാണകപ്പൊടിയൊന്നും കിട്ടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ രാജ്ഫോസ് ഇട്ട് കൊടുത്താൽ മതി, എന്നാലും ഉണ്ടാവും കേട്ടോ. ഇതുണ്ടാവുകയാണെങ്കിൽ നല്ല ഉണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ ഡെയിലിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2-3 പാത്രത്തിലെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. ചെറിയ പാത്രത്തിലുണ്ടാക്കി ഡെയിലി ഒന്നും എടുക്കാൻ പറ്റില്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റും. കാരണം തോനെ കോഴികളൊക്കെ ഉണ്ടാകുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എടുക്കണം. അപ്പോൾ ഞാൻ ഇവർക്കത് കൊണ്ടിട്ട് കൊടുത്താണ് കേട്ടോ. കണ്ടില്ലേ, ഇവർ ഇതൊക്കെ അത് തിന്നണുണ്ട്. ഇനി അത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഫുള്ള് തിന്ന് തീർക്കൂട്ടാ. ഇപ്പോൾ ഇത്രയല്ലേ കാണുള്ളൂ. ഇനി നമ്മൾ പിന്നെ ഒന്ന് ഇനിയിപ്പോൾ ഞാനതിൽ വിത്തിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വിത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കുറച്ച് ഞാൻ ഇവർക്ക് കൊടുന്നിട്ട് കൊടുത്തിട്ടുള്ളൂ. ആ കാസറോളിനൊരു കാസറോളേ ഞാൻ കൊടുന്നിട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അത് നാളെയും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പുല്ലില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ ഞാൻ അത് കൊടുക്കുകയുള്ളൂ. ഇത് കൊടുക്കുന്ന ദിവസങ്ങളിൽ ഞാൻ പുല്ല് കൊടുക്കില്ല. പിന്നെ ഡെയിലി ഇത് കൊടുക്കാനൊന്നും എൻ്റെ അടുത്തില്ല. ഞാനിപ്പോൾ ആകെ ആ ടാങ്കിലേ ഉണ്ടാക്കണുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇതിനൊരു കാസറോൾ കൊടുന്നതാണ്. ആ കാസറോൾ മൊത്തം ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അവർ അതിൽ ഒന്നും ഉണ്ടാവില്ല, ഫുള്ള് കഴിക്കും. പിന്നെ മുട്ട ഉൽപ്പാദനത്തിനും അതേപോലെ കോഴികൾക്ക് പിന്നെ നല്ല പ്രോട്ടീൻ ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് തന്നെ ഫുഡ് കഴിക്കണ സമയത്ത് നമ്മൾ കടല, ചെറുപയർ, അതേപോലെ അങ്ങനത്തൊക്കെ തിന്നാൽ നമുക്ക് വയറ് വേഗം ഫില്ലാവില്ലേ, അതേപോലത്തെ ഒരു ഫീൽ തന്നെയാണ് ഇവർക്കും. എന്താണെന്നറിയോ, അവരുടെ വയറൊക്കെ ഫുള്ള് ഫില്ലായ മാതിരി തോന്നും അവർക്ക്. കാരണം കൂടുതൽ ഇതിൽ പ്രോട്ടീനല്ലേ, അതുകൊണ്ട്. പിന്നെ എല്ലാ നാടൻ കോഴികളൊക്കെ ആണെങ്കിൽ കുറച്ചുള്ളൂ. ഇപ്പോൾ ഈ ഗ്രാമശ്രീ കോഴികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ സ്പോട്ടിൽ പിന്നെ കാലിയാക്കും. ഞാൻ അങ്ങോട്ട് എന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് ഇവിടെ ഇട്ട് കൊടുക്കും, കുറച്ച് നമ്മുടെ കൂട്ടിലും ഇട്ട് കൊടുക്കും. ആ കൂട്ടിൽ മറ്റേ കോഴികൾ വലിയ കോഴികളാണ്. അപ്പോൾ ഈ ഇവിടെ പുറത്തുനിന്ന് തിന്നിട്ട് കിട്ടാത്ത കോഴികൾ അല്ലെങ്കിൽ മതിയാവാത്തവർക്കൊക്കെ അവിടെ ചെന്നാൽ കൂട്ടിലും തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ കൂട്ടിലും കുറച്ച് കൊണ്ടിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അസോള വളർത്താൻ വലിയ പണിയൊന്നുമില്ല. അസോളയുടെ വിത്ത് കിട്ടിയാൽ മതി. അപ്പം നമ്മൾ ഇനി ഒന്നുമില്ലെങ്കിൽ കൃഷിഭവനിൽ ചോദിച്ചാൽ ചിലപ്പോൾ അസോള വിത്ത് ഉണ്ടാവും. പിന്നെ അവിടെ ചോദിച്ച് നോക്കിയാൽ മതി. അതേപോലെ നമുക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ ഇതിൻ്റെ ടാങ്ക് ഇതിനൊക്കെ പാസ്സാവുന്നുണ്ട് അസോള വളർത്താൻ. അതേപോലെ എന്താണ് അങ്ങനത്തേനൊക്കെ ഓരോ ടാങ്കിനൊക്കെ ഇപ്പോൾ ഓരോ നമ്മളുടെ ഓരോ പഞ്ചായത്തിൽ നമ്മൾ ഗ്രാമസഭയിൽ കൂടെ ഒക്കെ വെക്കണ ഫോമിൽ കൂടെ ഒക്കെ ഉണ്ടോ നോക്കിയാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ അതിനുള്ള ഇതും പിന്നെ നമുക്കതിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടും. ഇത് നല്ല ഈ 2 മാസമായ കുട്ടിയാണ് കേട്ടോ, ഈ ലൈനേജാണ്. ഇനി കുറച്ച് കോഴികളെ കൊടുക്കാനുണ്ട്. അതിനിപ്പോൾ തന്നെ ആളുകളുണ്ട് നമുക്ക്, പിന്നെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ 2 മാസം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കൂട്ടിലിട്ട് വളർത്തണ മാതിരിയല്ലല്ലോ അവർ പിന്നെ അഴിച്ചു വിട്ട് വളർത്തല്ലേ ചെയ്യുക. അപ്പോൾ കണ്ടോ, ഞാനവിടെ അസോള വിത്ത് ഇടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു ടാങ്കിൽ. ആ അസോള വിത്ത് ഇട്ട് വന്നപ്പോഴത്തേനും ഇവിടെ ഫുള്ള് അവർ കാലിയാക്കിയിരിക്കുന്നു. കണ്ടോ, അവിടെ ഒന്നും കാണാനില്ല, ഒരു സാധനം അവിടെ കാണാനില്ല. അതാണ് ഇവർ കുറച്ച് ആദ്യത്തെ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ സാവധാനം സാവധാനം ഇതൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേനും ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടാവും.
പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എനിക്കറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ട കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ് കേട്ടോ ടാങ്ക്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനതിൽ ഇതിലെന്താ വെച്ചിട്ടുള്ളത് വെച്ചാൽ മണ്ണ്, സാധാ മണ്ണും പിന്നെ എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇത് ഇത്ര വെള്ളം ഒഴിച്ചിരിക്കണത് എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലമാണെങ്കിൽ ഞാൻ കുറച്ച് തോനെ വെള്ളം ഒഴിക്കും. ഇതെന്താ ഇത്ര കുറച്ച് വെള്ളം ഒഴിച്ചിരിക്കണമെന്ന് വെച്ചാൽ ഇനി മഴ പെയ്യുമ്പോൾ അതിലേക്ക് വെള്ളം വീഴുമല്ലോ, അപ്പോൾ പിന്നെ അത് അതിൽ തല്ലി താനേ വെള്ളം ആയിക്കോളും. അപ്പോൾ ഞാൻ കുറച്ച് അസോള എടുത്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇൻഷാ അള്ളാ ഞാനിതിൽ അസോള ഇട്ട് കൊടുത്തിട്ട് ഇനി അതെന്തായി ഏതായി എന്നുള്ളത് അതിൻ്റെ അപ്ഡേഷനൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ട കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ അസോള വിത്ത് അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാം. ദൂരമുള്ളവർക്കൊന്നും നമുക്ക് കൊറിയറായി അയച്ചു തരാനൊന്നും നമുക്ക് പറ്റില്ല. അടുത്തുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തരണ്ട്. പിന്നെ കഴിയണതും കോഴികൾ, അതേപോലെ ആട്, പശു അവർക്കൊക്കെ ഇത് കൊടുക്കാം കേട്ടോ. ഏറ്റവും നല്ല പ്രോട്ടീൻ കണ്ടന്റുള്ള സാധനമാണ് ഈ അസോള എന്ന് പറയണത്. അധികം ചിലവുമില്ല, നമുക്കൊരു പൈസക്കും ചിലവില്ല. ആകെ ലേശം വിത്ത് വാങ്ങാൻ മാത്രമേ ഉള്ളൂ. ഇനി കൊറിയറായിട്ടൊക്കെ അയച്ചു കൊടുക്കാന്നൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടു. അധികം അവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കൊടുത്തിട്ട് ഒരു ബക്കറ്റിലോ ഒരു തൊട്ടിപ്പാത്രത്തിലോ അതേപോലത്തെ എന്തെങ്കിലും പാത്രത്തിൽ കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു വിധം നമുക്ക് തീറ്റ ചിലവൊക്കെ കുറക്കാൻ വേണ്ടി പറ്റിയ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.